സാർ, എൻ്റെ ഒരു നിഗമനത്തിൽ ഒരാൾ എപ്പോഴാണോ താൻ മായയിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് അയാൾ സത്യാന്വേഷണത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. ആ സത്യാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ അയാൾ ഒരു ഗുരുവിൻ്റെ സമീപത്ത് ചെന്നേക്കാം, അല്ല എങ്കിൽ സാധനാ പദ്ധതികളിലൂടെ മുന്നോട്ട് പോയെന്നിരിക്കാം. ഗുരുവിൻ്റെ അടുത്ത് പോകാതെ സ്വതന്ത്രമായ തൻ്റെ മറ്റ് വായന അടക്കമുള്ള അറിവുകളിലൂടെ സാധനാ പദ്ധതികളിലൂടെ പോകാം, അല്ലെങ്കിൽ ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് പെടാം. എന്നിട്ട് അയാൾ ഈ സാധനകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ താൻ മായയിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് ചെറിയ രീതിയിലെങ്കിലും മനസ്സിലാക്കുകയും അതിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകത്തിലേക്ക് ചെറിയ കാൽവെപ്പുകൾ അയാൾക്ക് വെക്കാൻ സാധിക്കുകയും സാധിക്കുന്നു. അതിൻ്റെ ഒരു സൗന്ദര്യവും അതിൻ്റെ ഒരു ആശ്വാസവും ലഭിക്കെ തന്നെ വീണ്ടും അയാൾ പുറകിലേക്ക് നടന്ന് ആ മായയിലേക്ക് തന്നെ പോകുന്നു. ആ മായയിൽ അകപ്പെട്ടുകൊണ്ട് വീണ്ടും അയാൾ സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അടിമയാകുകയും അവിടെ നിന്ന് വീണ്ടും ഉയർത്തെണീറ്റ് ആ സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ താൻ സ്വയം മായയിലാണെന്ന് തിരിച്ചറിയുകയും അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കുകയും ചെയ്യുന്നു, അതോടൊപ്പം വീണ്ടും തിരിച്ച് പുറകിലേക്ക് നടക്കുകയും ചെയ്യുന്നു? ഉദാഹരണത്തിന് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളൊരു തീവ്രമായ ദുഃഖം അനുഭവിക്കുന്നു. ആ ദുഃഖത്തിൻ്റെ കാരണം അയാളുടെ അജ്ഞതയാണെന്ന് അയാൾ സ്വയം തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ അയാളുടെ കർമ്മഫലമാണെന്ന് അയാൾ തിരിച്ചറിയുന്നു. എന്നിട്ടും അയാൾ ആ ദുഃഖത്തിൽ വേദനിക്കുന്നു. സത്യം അയാൾ തന്നെ തിരിച്ചറിയുന്നു, അയാളുടെ പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട്. അപ്പോഴും അയാളെ ആ മായ അകപ്പെട്ട് പിടിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാനായിട്ട്. ഇതിൽ നിന്ന് പരിപൂർണമായ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് അയാൾക്ക് നടന്നു നീങ്ങാൻ കഴിയാത്തത് അയാളുടെ കർമ്മഫലമായിരിക്കില്ലേ എന്നുള്ളതാണ് ചോദ്യം. അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാരണം, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
സാറിപ്പോൾ പറഞ്ഞതുപോലെ മായയിലാണ് താൻ എന്ന് തിരിച്ചറിയുന്നവൻ പിന്നെ വേറൊന്നും അറിയാനില്ല, പിന്നെ ഒന്നും അറിയാനില്ല. താൻ മായയിലാണ് എന്നറിയുന്നവനാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠൻ. അതറിയാനാണ് ഈ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യർ. അപ്പം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് പിറകോട്ട് പോവുകയോ മുമ്പോട്ട് പോവുകയോ ഒന്നും ചെയ്യുന്നില്ല.
ആരാണ് ആദ്യം പറഞ്ഞവർ, രാജേഷ് ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ആത്മീയമായ മാർഗം അന്വേഷിച്ച് വരുന്ന ആരാണെന്ന് വെച്ചാൽ സസുഖം ഭൗതികമായിരിക്കുന്ന ജീവിതം നയിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് ആദ്യമായിട്ട് ഈ ഭൗതികേതരമായ ജീവിതത്തെക്കുറിച്ച് ആദ്യം ആലോചിച്ച് തുടങ്ങുന്നത് മനുഷ്യൻ. അടിസ്ഥാനപരമായ ഭയത്തിൽ നിന്നാണ് അതുണ്ടാകുന്നത്. ആ ഭയം ആണ് ഇതുണ്ടാക്കുന്നതെങ്കിൽ ഒരിക്കലും സാർത്ഥകമായിരിക്കുന്ന ഒരു പൂർണ്ണത അവിടെ എത്താൻ സാധിക്കുന്നില്ല. അഥവാ അവൻ അന്വേഷണത്തിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും അവസാനം അവൻ അവൻ്റേതായ പരിണതിയിലേക്ക് പോയി എത്തിച്ചേരുകയും ചെയ്യുന്നതാണ് സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഭയത്തെക്കുറിച്ച് പരാമർശിക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മായയുണ്ട്, ഞാൻ മായയിലാണെന്ന് അറിഞ്ഞുകൊണ്ട് മായയിൽ പിറകോട്ട് വരുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയില്ല. നമുക്ക് ബൗദ്ധികമായിരിക്കുന്ന ഒരു വായന കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കേട്ടറിഞ്ഞതുകൊണ്ടോ ആരുടെയെങ്കിലും പ്രഭാഷണങ്ങൾ കേട്ടതുകൊണ്ടോ ഒക്കെ നമുക്ക് മായയിലാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷെ ആ ബോധ്യമുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു പ്രശ്നം ഒന്നും അറിയേണ്ടതായിട്ടില്ല. ഞാൻ മായയിലാണ് എന്ന് തിരിച്ചറിയുന്നവൻ, അതായത് ഇത് ഈ നൈമിഷികമായിരിക്കുന്ന ലോകം എന്ന് പറയുന്നത് വളരെ സ്വപ്നതുല്യമാണെന്ന് തിരിച്ചറിയുന്നവനാണല്ലോ ഏറ്റവും വലിയ ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരാൾ അറിയുന്നില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ അറിയുന്നവൻ ജ്ഞാനിയാണ്. അപ്പം അങ്ങനെ ഒരാളെ അല്ല സാർ അവിടുത്തെ കഥാപാത്രമായിട്ട് എടുക്കേണ്ടത് എന്നാണ് ഒന്നാമത്തെ എൻ്റെ ചോദ്യത്തോടുള്ള വിയോജനം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അവസാനം ചോദ്യത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ അയാൾ അനുഭവങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് അദ്ദേഹം സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് പോകുന്നു എന്നും അത് കഴിഞ്ഞ് വീണ്ടും സത്യത്തിൽ നിന്ന് തിരിച്ചു വരുന്നു എന്നും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ബുദ്ധൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് സത്യമാണ്. കാരണം ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല സത്യമെന്ന് മനസ്സിലാക്കി കഴിയുന്നവൻ ജീവിതത്തെ പച്ചയായിട്ട് സ്വീകരിക്കുകയും അതിൻ്റെ വേദനകളെ പൂർണ്ണമായി അനുഭവിക്കുകയും വേദനകൾ വരുമ്പോൾ കരയുകയും സന്തോഷം വരുമ്പം ചിരിക്കുകയും ചെയ്തുകൊണ്ട് ഒരു പച്ചയായ മനുഷ്യനെ പോലെ ജീവിക്കാൻ തയ്യാറാകുന്നവനാണ് ധൈര്യവാൻ. അല്ലാതെ വരാനിരിക്കുന്നൊരു ഭീതി, വരാനിരിക്കുന്നൊരു അപകടം മണത്തുകൊണ്ട് സൂക്ഷിച്ച് സഞ്ചരിക്കുന്നതായിരിക്കണം എന്നില്ല. അത് ഈ അവധൂത ഗീതയിൽ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും കൂട്ടിയിട്ടുള്ളതാണ്. അവധൂതൻ ഒരിക്കലും ധർമ്മം എന്താണെന്ന് പറഞ്ഞ് ധർമ്മം ചെയ്യാൻ ശ്രമി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയോ അധർമ്മം ഇന്നതാണെന്ന് പറഞ്ഞ് അതിലോട്ട് പോകാതിരിക്കുകയോ ചെയ്യുന്നില്ല. ആ വിചാരമുണ്ടെങ്കിൽ, ആ ധർമാധർമ്മ വിവേക വിചാരം എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ ഒരു പ്രിലിമിനറി സ്റ്റേറ്റിലുള്ള ഒരു ഒരു എന്താ പറയാൻ പറ്റും, ആദ്യത്തെ ഒരു പരിശീലനക്കളരി എന്നുള്ള രീതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അവയിൽ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ അത് രണ്ടും വ്യത്യസ്തമല്ല, അത് രണ്ടും ഒരുപോലെയാണ് കാണുന്നത്. ഭയമില്ലാതായി കഴിഞ്ഞതോടുകൂടി ഇതെല്ലാം മാറിപ്പോകുന്നു. അപ്പോൾ ഭയമില്ലാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് അത് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായിക്കോണം. ഒരിക്കലും രാജേഷ് പറഞ്ഞതുപോലെ ഒരു സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ച് നടന്ന് പുറകോട്ട് വരുന്നു എന്നല്ല, അപ്പോഴാണ് അതിനുള്ള സ്ഥൈര്യം വരുന്നത്.
അനുഭവിക്കാനുള്ള ധൈര്യം വരുന്നത്. അപ്പം അനുഭവിക്കാനുള്ള ധൈര്യം വരുമ്പോൾ ഇത്രയും നാൾ ഞാൻ പേടിച്ചിരുന്ന പല കാര്യങ്ങളും അനുഭവത്തിലൂടെ കൊണ്ടുപോകുന്നതല്ലേ നല്ലത് എന്ന് വിചാരിച്ചേക്കാം. വിചാരിക്കും എന്നല്ല പറഞ്ഞാൽ വിചാരിച്ചേക്കാം. അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം. അല്ലാതെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ മായയിലേക്കാണെന്നോ മായയിൽ പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൻ്റെ വഴി പോകാനോ ഒന്നും സാധ്യതയില്ല. ഈ സത്യത്തിൻ്റെ വഴി പോകുന്നത് സത്യത്തിൻ്റെ വഴിയാണെന്ന് തിരി വഴിയിലാണ് താനെന്ന് തിരിച്ചറിയുന്നത് തന്നെ ഒരു മായയാണ്. വലിയൊരു മായയിലായിരിക്കുന്നതുകൊണ്ട് ഞാൻ ആത്മീയ യാത്രയിലാണ്, ആത്മീയ സാധനയിലാണ് എന്നൊക്കെ തോന്നുന്നതൊക്കെ തെറ്റിദ്ധാരണയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല. ജീവിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും മനുഷ്യൻ ചെയ്യാനില്ല. മനുഷ്യൻ സാധാരണ ഒരു വ്യക്തിയെ പോലെ ജീവിക്കുക. ആ ജീവിതത്തിൽ ക്വാളിറ്റി ഉണ്ടായി കഴിയുമ്പം സ്വാഭാവികമായിട്ടും അത് ആത്മീയ യാത്രയാണ്. അല്ലാതെ പ്രത്യേകം ചില ഗ്രന്ഥങ്ങളുടെ പഠനമോ പ്രത്യേക ഗ്രന്ഥ വായനകളോ പാരായണമോ അല്ല നടത്തി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചര്യകളിൽ കൂടി കടന്നു പോകുക എന്നുള്ള മനുഷ്യൻ്റെ സാധാരണ ധർമ്മങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിൽ അവന് അവൻ്റെ കാഴ്ചപ്പാടുകൾ വൈകല്യമുള്ളതാകാതിരിക്കുക, സൗന്ദര്യത്തോടു കൂടി ഇരിക്കുക, ഇത്രയേ ഉള്ളൂ അവിടെ സിമ്പിളായിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ചൊരു വഴിയില്ല. പ്രത്യേകിച്ചൊരു വഴി സ്വീകരിക്കുന്നു എന്ന് തോന്നുന്നെങ്കിൽ അവനൊരു സാധകനല്ല, അവൻ സാധകനാകാൻ ആഗ്രഹിക്കുന്നവനാണ്. Is a candidate to be an aspirant, not an aspirant himself. അത്രയേ ആവുന്നുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെയുള്ള സ്ഥാനാർത്ഥി മോഹങ്ങൾ അഥവാ ഈ പറഞ്ഞ പോലെ സത്യാന്വേഷിയാവണം എന്ന് ആഗ്രഹിക്കുന്ന, സത്യാന്വേഷിയാണെന്ന് അഭിനയിക്കുന്നു അഭിനയിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ മനഃപൂർവ്വം അഭിനയിക്കുന്നതല്ല, അറിയാതെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇതെല്ലാം പരാജയങ്ങളിൽ ചെന്ന് പറ്റും. അവരുടെ ജീവിതങ്ങളിൽ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രകൃതി ആരെയും അങ്ങനെ ഒരു കാപട്യം കാപട്യം എന്ന് ഞാൻ പറയുമ്പോൾ ഒരിക്കലും അത് നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല. മറമുള്ള എന്നേ അർത്ഥമിവിടെയുള്ളൂ. മറവുള്ളതായ ഒരു വേഷവും ധരിക്കാൻ പ്രകൃതി സമ്മതിക്കില്ല. പ്രകൃതി അപ്പോൾ അവരെ പൊളിച്ചെടുക്കത്തക്കവണ്ണം അവരുടെ മുമ്പിൽ അനുഭവങ്ങൾ കൊണ്ട് കൂട്ടിയിട്ട് കൊടുത്ത് അവരെ പൊളിച്ചെടുക്കും. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കില്ല. അപ്പം ചിലപ്പോൾ അവരൊരു സുഹൃത്ത് പറഞ്ഞു കൊടുത്തെന്നിരിക്കും, നീ ഒരു കാര്യം ചെയ്യൂ, ഇതെല്ലാം മതിയാക്കി സ്വസ്ഥമായിട്ട് ജീവിക്കൂ എന്ന് പറഞ്ഞു കൊടുത്തെന്നിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള ഒരു ഒരു ഗ്രൂവിനകത്ത് വീണിട്ടുണ്ട്. ഞാൻ അതിനകത്ത് വീണിരിക്കുന്നത് കൊണ്ട് എനിക്കൊരു സുഖം കിട്ടുന്നു, ആ സുഖത്തിൽ കൂടെ പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നതുകൊണ്ട് ഒരിക്കലും അതിൽ നിന്ന് ചാടില്ല. വീണ്ടും അതിലേക്ക് വീഴാനുള്ള ടെൻഡൻസി വരും. നഷ്ടമാർക്കാം? ഈ സാധകനായി നടക്കുന്ന ആൾക്ക്, സാധകനായി നടക്കുന്ന ആൾ, അഭിനയിക്കുന്നത് ഞാൻ പറയുന്നില്ല. അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അതൊരു ഡെറഗേറ്ററി സ്റ്റേറ്റ്മെൻ്റ് ആയിപ്പോകും, അതുകൊണ്ടത് പറയുന്നില്ല. അങ്ങനെ വരുന്നതുകൊണ്ട് എന്ത് പറ്റുന്നു? നഷ്ടം വന്നുകൊണ്ടിരിക്കും. പ്രകൃതി വീണ്ടും വീണ്ടും നമ്മളെ പ്രഹരങ്ങളേൽപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് ഇത് പറയുമ്പോൾ സാധകന്മാരായിട്ടുള്ളവർക്ക് തോന്നുന്ന തോന്നാം, ഷോ ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് തോന്നാം. പക്ഷെ അവർ യഥാർത്ഥ സാധകന്മാർ സഹജമായിട്ട് സ്വയം സത്യാന്വേഷണത്തിൽ എത്തിച്ചേരാനുള്ള വഴികൾ തീർച്ചയായിട്ടും പ്രകൃതി അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അവരുടെ വഴി ശരിയാണെന്നുണ്ടെങ്കിൽ അവരെന്നല്ലെങ്കിൽ നാളെ അവർ തീർച്ചയായിട്ടും ആ വഴിയിൽ തന്നെ വന്ന് ചേരും. അതിന് പ്രത്യേകിച്ച് കോട്ട് തയ്പ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ആ കോട്ട് തയ്പ്പിക്കുന്നതുകൊണ്ട് നമ്മൾ കൂടെ കൂടെ എലി കടിച്ച് കീറിയിട്ടുണ്ടോ എന്ന് നോക്കേണ്ടി വരും, അത് പിന്നെ വെയിലത്തിട്ട് ഉണക്കേണ്ടി വരും, പല ജോലികൾ അതിന് വേണ്ടി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ആ കോട്ടൊരു ഭാരമാണ്. അതുകൊണ്ട് ആ കോട്ട് നല്ലതല്ല എന്നാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ രാജേഷ് പറഞ്ഞതുപോലെ ഒരു തിരിച്ചുവരവും പിന്നെ ഒരു പിന്നെ അനുഭവങ്ങളിൽ കൂടെ പോക്കും പിന്നെ അവർ മുമ്പോട്ട് വരവും അങ്ങനെയുള്ള സംഗതിയൊന്നുമില്ല. ഒരു ബുദ്ധന് തീർച്ചയായിട്ടും അനുഭവങ്ങളിൽ കൂടെ, പക്ഷേ ബുദ്ധൻ്റെ കാര്യമാണ്, നമ്മൾ ആ വേഷം എടുത്ത് അണയാൻ പാടില്ല. അച്ഛൻ ഊരിയിട്ടിരിക്കുന്ന ഷൂ ഇട്ടുകൊണ്ട് ഞാൻ നടക്കുമ്പം ചിലപ്പം ഞാൻ മറിഞ്ഞടിച്ച് വീഴും. എനിക്ക് പാകമായൊരു ഷൂ അല്ല. അതുകൊണ്ട് ബുദ്ധൻ്റെ വേഷത്തിലേക്ക് നമ്മൾ ചാടിക്കയറി അങ്ങ് പിന്നെ stepping to shoes of a Buddha, ഒരു ചെരുപ്പ് ബുദ്ധൻ്റെ ചെരുപ്പ് അണിയാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ഭൗതികമായിരിക്കുന്ന വീഴ്ചകൾ സംഭവിക്കും. ഭൗതികമായ വീഴ്ച സംഭവിക്കുമ്പോൾ നമ്മുടെ ബുദ്ധത്വവും സാധനയും സത്യാന്വേഷണവും ഒക്കെ തീർന്നു. അവിടെ നമ്മൾ വീണ്ടും പഴയതുപോലെ നിലവിളി തുടങ്ങും, എല്ലാം തീർന്നു. അപ്പം നമ്മുടെ യഥാർത്ഥ വേഷം പുറത്തു വരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ സൂചിപ്പിക്കുന്നതിന് കാര്യം. അതുകൊണ്ട് ഒരിക്കലും അങ്ങനൊരു മുന്നോട്ടും പിറകോട്ടുമുള്ള യാത്രയല്ല ഇവിടെ ഉണ്ടാവുന്നത്, അല്ല ഉണ്ടാകേണ്ടത്. അതൊക്കെ ഒരു ഭ്രമകൽപ്പന മാത്രമാണ് എന്നാണ് എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.